പിറന്ന മണ്ണിന് മാനം കാക്കാൻ ജീവൻ നൽകിയ നായകരെ, സേനാനികളെ, സേവകരെ, ആയിരമായിരം അഭിവാദ്യം, ആയിരമായിരം അഭിവാദ്യം. പിറന്ന മണ്ണിന് മാനം കാക്കാൻ ജീവൻ നൽകിയ നായകരെ, സേനാനികളെ, സേവകരെ, ആയിരമായിരം അഭിവാദ്യം, ആയിരമായിരം അഭിവാദ്യം. ഗാന്ധിജി പിറന്ന നാടിത്, വീരഭഗത് സിംഗ് നാടിത്, സംസ്കാരത്തിൻ തറവാട്, ജനകോടികളുടെ നാടിത്, ജനകോടികളുടെ നാടിത്. ഗാന്ധിജി പിറന്ന നാടിത്, വീരഭഗത് സിംഗ് നാടിത്, സംസ്കാരത്തിൻ തറവാട്, ജനകോടികളുടെ നാടിത്, ജനകോടികളുടെ നാടിത്. പിറന്ന മണ്ണിന് മാനം കാക്കാൻ ജീവൻ നൽകിയ നായകരെ, സേനാനികളെ, സേവകരെ, ആയിരമായിരം അഭിവാദ്യം, ആയിരമായിരം അഭിവാദ്യം. പാറട്ടെ പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരതശില്പികളെ വരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ചലിച്ചിടാം, സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ചലിച്ചിടാം. ഉണർവേകുന്ന സ്വപ്നങ്ങൾ ഉശിരോടൊന്നായി കണ്ടിടാം, വീഴ്ചകളിൽ പതറിയിടാതെ ധീരതയോടെ വളർന്നിടാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. പാറട്ടെ പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ. പാറട്ടെ പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ. പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം.